അൽഹംദുലില്ലാ, അങ്ങനെ ചിക്കൻ വറ്റിച്ചെടുത്തതും തക്കാളി ചോറും ഇവിടെ റെഡിയായിരിക്കുകയാണ്. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാത്തു. നമുക്കിന്ന് ചിക്കൻ വറ്റിച്ചെടുത്തതും നല്ല തക്കാളി ചോറും ഉണ്ടാക്കാം. അതിനായി ഒരു പാത്രം എടുത്ത് അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഉപ്പിട്ട് കൊടുക്കാം, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ കൈകൊണ്ട് യോജിപ്പിച്ച് ചിക്കൻ അതിലേക്കിട്ട് നല്ലതുപോലെ മസാല പുരട്ടി കൊടുക്കാം. അത് കഴിഞ്ഞൊരു പാത്രം അടുപ്പി വെച്ച്, ചെമ്പ് അടുപ്പി വെച്ച് അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ച് കഴിഞ്ഞ് എണ്ണ തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കനെല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അത് ചിക്കനൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കഴിഞ്ഞിട്ട് ചിക്കനൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. 5 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ ചിക്കൻ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അതൊന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും ചെറിയുള്ളിയും ചേർത്ത് കൊടുത്ത് അത് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത ശേഷം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇത് നമ്മൾ വേവിക്കുന്നതിൽ ഇതിൽ വെള്ളമൊന്നും ചേർക്കാതെ നമ്മളിത് വേവിക്കുന്നത്. 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി നല്ലപോലെ യോജിപ്പിച്ച ശേഷം ഒന്നും കൂടി അടച്ചു വെച്ച് കൊടുക്കാം. 5 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും തുറന്ന് നോക്കി ചിക്കൻ ഒന്ന് ഇളക്കി കൊടുത്ത് അതിന് ശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം അത് ചിക്കനുമായി നല്ലതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ്.
ഇതിൽ ഈ നമ്മൾ ഇളക്കുന്നതിലേക്ക് പിടിക്കണം.
ഞാനേ ഈ പൊടി ഇച്ചിരി ഇടട്ടെ?
ലാസ്റ്റ്.
ഇപ്പഴണ്ടേ?
ലാസ്റ്റ്.
കുറച്ച് ഉപ്പിട്ടായിരുന്നു.
ഇറച്ചി ഇട്ടില്ലല്ല. നോക്കിയില്ല, കട്ട് ചെയ്തോ.
ചിക്കനിൽ മാത്രമേ നേരത്തെ ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളായിരുന്നുള്ളൂ. ഈ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടത് മസാലയുമായി യോജിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞ് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തത് മസാലയുമായി യോജിപ്പിക്കുകയാണ്. അത് നല്ലതുപോലെ യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പോൾ ചിക്കനിൽ തക്കാളിയും ചെറിയുള്ളിയും സവാളയും ഇഞ്ചിയും പേസ്റ്റൊക്കെ നല്ല പിടിച്ച് ചിക്കൻ നല്ലതുപോലെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ചിക്കൻ കുറച്ച് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കറി മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ കറി മസാല ലാസ്റ്റ് ഇടാറുള്ളൂ. ആദ്യം ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മണവും ഇതൊക്കെ നഷ്ടപ്പെടുവാൻ ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ചിക്കൻ നല്ല വെള്ളമൊക്കെ നല്ല വറ്റി നല്ല ടിക്കായി വന്നിട്ടുണ്ട് ചിക്കൻ. അപ്പോൾ ചിക്കൻ ഇപ്പോൾ റെഡിയായിരിക്കുകയാണ് ഇവിടെ. പിന്നെ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നമ്മൾ ചിക്കൻ വറ്റിച്ചെടുത്ത് ഇവിടെ തയ്യാറായിരിക്കുകയാണ്. ഇനി നമുക്ക് തക്കാളി ചോറ് തയ്യാറാക്കാം. അതിനായിട്ട് അത് അരി കുതിരാൻ വേണ്ടി വെള്ളത്തിലിട്ട് കുറച്ച് നേരം വെച്ചേക്കാം. അത് കഴിഞ്ഞ് നമുക്ക് അരി വേവിച്ചെടുത്ത് നമുക്ക് അരിപ്പയിലേക്ക് മാറ്റാം.
ഇനി നമുക്ക് തക്കാളി ചോറിനുള്ള മസാല തയ്യാറാക്കാം. അതിനായി ഒരു ചെമ്പടുപ്പി വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് സവാള, ചെറിയ ഉള്ളി, ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ്, മുളക് കീറിയത്, കറിവേപ്പില, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് അത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. സവാളയെല്ലാം നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് പേരിന് മാത്രം കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി ഇട്ട് നല്ലതുപോലെ നമ്മൾ ഇളക്കി മൂത്ത് വരുമ്പോൾ അതിലേക്ക് തക്കാളി തട്ടിയിട്ട് കൊടുക്കാം. തക്കാളി നല്ലപോലെ വെന്ത് കുഴഞ്ഞ് വരുമ്പോൾ അതിലേക്ക് നമുക്ക് ചോറിട്ട് കൊടുക്കാം. കുറച്ച് കുറച്ച് ചോറിട്ട് കൊടുക്കാം. ചോറെല്ലാം മസാലയുമായി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞ് എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക്.